ഇടുക്കി.
കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം?
ഇരവിക്കുളം.
ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിച്ചിട്ടുള്ളത്?
വരയാടുകളെ.
ഏത് നാഷണൽ പാർക്കിലാണ് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമായ ആനമുടി സ്ഥിതി ചെയ്യുന്നത്?
ഇരവിക്കുളം നാഷണൽ പാർക്കിൽ.
ഒരു പ്രത്യേക സസ്യത്തിന്റെ സംരക്ഷണത്തിന് മാത്രമായി ഇന്ത്യയിൽ രൂപം കൊണ്ട ആദ്യത്തെ ഉദ്യാനം ഏത് സംസ്ഥാനത്താണ്?
കേരളത്തിൽ.
എത്ര വർഷം കൂടുമ്പോഴാണ് നീലക്കുറിഞ്ഞികൾ പൂക്കാറുള്ളത്?
12 വർഷം.
ജീവിതകാലത്തിനിടയിൽ നീലക്കുറിഞ്ഞികൾ എത്ര പ്രാവശ്യം പുഷ്പിക്കും?
ഒരു പ്രാവശ്യം.
കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം?
പാമ്പാടും ചോല.
പീച്ചി വാഴാനി വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു?
തൃശൂർ.
പാലക്കാട് ജില്ലയിലെ ഏത് താലൂക്കിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം?
മണ്ണാർക്കാട്.
കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം?
തട്ടേക്കാട്.
തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്?
എറണാകുളം.
പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിൽ.
കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം?
നെയ്യാർ.
ഏഷ്യയിലെ ഏറ്റവും വലിപ്പമുള്ള തേക്കായി കരുതപ്പെടുന്ന കന്നിമരം ഏത് സാങ്ച്വറിയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
പറമ്പിക്കുളം സാങ്ച്വറിയിൽ.
ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള തേക്ക് സ്ഥിതി ചെയ്യുന്നത്?
നിലമ്പൂരിലെ തേക്ക് തോട്ടത്തിൽ.
ഏത് ഡാമിനടുത്താണ് കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്?
നെയ്യാർ ഡാമിനടുത്ത്.
പേപ്പാറ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്ന ജില്ല?
തിരുവനന്തപുരം.
കൊല്ലം ജില്ലയിലെ ഒരേയൊരു വന്യജീവി സങ്കേതം?
ചെന്തുരുണി.
ഇടുക്കി ജില്ലയുടെ വടക്കേയറ്റത്ത് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം?
ചിന്നാർ.
മംഗളവനം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു?
എറണാകുളം.
ചിമ്മിനി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്?
തൃശൂർ.
ആറളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ?
കണ്ണൂർ. ഇടുക്കി.
കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം?
ഇരവിക്കുളം.
ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിച്ചിട്ടുള്ളത്?
വരയാടുകളെ.
ഏത് നാഷണൽ പാർക്കിലാണ് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമായ ആനമുടി സ്ഥിതി ചെയ്യുന്നത്?
ഇരവിക്കുളം നാഷണൽ പാർക്കിൽ.
ഒരു പ്രത്യേക സസ്യത്തിന്റെ സംരക്ഷണത്തിന് മാത്രമായി ഇന്ത്യയിൽ രൂപം കൊണ്ട ആദ്യത്തെ ഉദ്യാനം ഏത് സംസ്ഥാന?